വിവിധ നിറങ്ങളിലും വലിപ്പങ്ങളിലുമുള്ള നൂറുകണക്കിന് ഭക്ത കാവടികളാണ് കോട്ടാങ്ങൽ മഹാഭദ്രകാളി ക്ഷേത്ര സന്നിധിയിൽ ആടിത്തിമിർത്തത്. തൃക്കണ്ണാപുരം, മുഖ്യപ്പുറത്തുകാവ് തുടങ്ങിയ ഉപകരകളിലെ കാവടി സംഘങ്ങളാണ് അരയാൽത്തറയിൽ ആദ്യമെത്തിയത്. മണിമലയാറ് കടന്ന് കടൂർക്കടവിലെത്തിയ കാവടി സംഘങ്ങളെ ഭക്തജനങ്ങൾ ആതിഥ്യപൂർവ്വം സ്വീകരിച്ചു. തുടർന്ന് കാവടിയേന്തിയ ഭക്തജന സംഘം ക്ഷേത്ര സന്നിധിയിലേക്ക് തിരിച്ചു. ചുങ്കപ്പാറ, പെരുമ്പട്ടി, കാടികാവ് തുടങ്ങിയ ഉപകരകളിലെ കാവടി സംഘങ്ങൾ പിന്നീട് സംഘമായി ക്ഷേത്രസന്നിധിയിലെത്തി. പുരാണവേഷങ്ങളും നൃത്തരൂപങ്ങളും തെയ്യവും ഈ ഘോഷയാത്രയ്ക്ക് മികവേകി. താലപ്പൊലിയും മുത്തുക്കുടകളും കാവടി ഘോഷയാത്രയ്ക്ക് വർണ്ണാഭയേകി. അവസാനമായി വെള്ളാവൂർ, കുളത്തൂർ തുടങ്ങിയ കരകളിലെ കാവടി സംഘങ്ങളാണ് ക്ഷേത്രസന്നിധിയിൽ എത്തിയത്. നിലക്കാവടികളും പീലിക്കാവടികളും ഭസ്മക്കാവടികളും കുംഭകുടവും അമ്മകുടവും ഘോഷയാത്രയിൽ അണിനിരന്നു. ക്ഷേത്രസന്നിധിയിൽ കാവടി ഘോഷയാത്രകൾ എത്തിയതിനു ശേഷം കാവടി അഭിഷേക ചടങ്ങുകൾ നടന്നു. Cabinet news, Manimala.